വൈവിധ്യം. പ്രകൃതിയിൽ ഒന്നുപോലുള്ള രണ്ടെണ്ണത്തിനെ കണ്ടെത്തുക അസാധ്യമാണ്. എന്തിന്, നമ്മുടെ ശരീരത്തിലെ ഒരുപോലിരിക്കുന്നു എന്ന് തോന്നുന്ന കോശങ്ങൾ പോലും ഒരേ കെമിക്കൽ കോമ്പോസിഷനുള്ളവയല്ല. ബാക്ടീരിയ മുതൽ നീല തിമിംഗലം വരെയും വാട്ടർമീൽ എന്നറിയപ്പെടുന്ന ഒരു മില്ലിമീറ്ററിൻ്റെ പത്തിലൊന്ന് മാത്രമുള്ള ചെടി മുതൽ കടലിൽ കിലോമീറ്ററുകൾ വിസ്തൃതിയിൽ വളരുന്ന സീ ഗ്രാസും മുന്നൂറ്റി അൻപതോളം അടി ഉയരത്തിൽ വളരുന്ന ഹിപ്പേറിയൻ മരവും വരെ എത്ര വൈവിധ്യമാർന്ന ജീവജാലങ്ങൾ! വൈവിധ്യം.
പാമ്പിനു കാലുകളൊന്നുമില്ല, പക്ഷിക്കോ കാലുകൾ രണ്ടു മാത്രം. പയ്യന്നു നാലു കാലുണ്ട്, പക്ഷേ പാറ്റയ്ക്കു നീങ്ങുവാനാറു കാല്. കാലെട്ടിന്റെ മേലാണെട്ടു കാലേ, ഒട്ടൊന്നു നോക്കിയാലെന്തത്ഭുതം. കാലെട്ടിന്റെ മേലാണെട്ടു കാലേ, ഒട്ടൊന്നു നോക്കിയാലെന്തത്ഭുതം.